നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. കേരള P S C പുതിയ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കാറ്റഗറി നമ്പർ ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അറുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള തസ്തികകളിലേക്കാണ് നിയമനമുള്ളത്. Peon, watchman, driver, assistant, pharmacist, driver cum office attendant, overseer, sub inspector, assistant professor, village field assistant, junior public health nurse, electrician, teacher, organiser, supervisor, nursing assistant, technician, attender, assistant geologist, analyst തുടങ്ങി മുപ്പത്തിമൂന്ന് കാറ്റഗറിയിലുള്ള ഒഴിവുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ട് വരെയാണ് അപേക്ഷിക്കാവുന്നത്. കേരള P S C വിജ്ഞാപനം രണ്ടായിരത്തി ഇരുപത്തിനാല് സംബന്ധമായ എല്ലാ പ്രധാനപ്പെട്ട വിവരങ്ങളും അറിയുന്നതിന് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് പരിശോധിക്കേണ്ടതാണ്. വിജ്ഞാപനത്തിൽ നൽകിയിരിക്കുന്ന യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ കഴിയൂ. S C, S T, P W D, സ്ത്രീകൾ തുടങ്ങി എല്ലാ വിഭാഗത്തിൽപ്പെട്ട സംവരണ വിഭാഗക്കാർക്കും സർക്കാർ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. ഓൺലൈനായി അപേക്ഷിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ടാണ്. ഓരോ തസ്തിക അനുസരിച്ചുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷിക്കുന്നതിന് മുൻപും യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. യോഗ്യതാ മാനദണ്ഡങ്ങൾ അറിയാൻ ഔദ്യോഗിക വിജ്ഞാപനം പരിശോധിക്കേണ്ടതാണ്. കേരള P S സിയുടെ ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കേണ്ടത് ഇങ്ങനെയാണ്. ഈ സൈറ്റിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. പോസ്റ്റിന് അനുസൃതമായി വൺ ടൈം രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്യുക എന്നതാണ് ആദ്യപടി. രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാവുന്നതാണ്. ഉപയോക്തൃ ഐ ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുമ്പോൾ ഉദ്യോഗാർത്ഥികൾ വ്യക്തിഗത വിദ്യാഭ്യാസ യോഗ്യത സംബന്ധിച്ച വിശദാംശങ്ങളെല്ലാം തന്നെ ഒപ്പം തന്നെ മറ്റ് വിശദാംശങ്ങളും പൂരിപ്പിക്കേണ്ടതുണ്ട്. ഇതിനുശേഷം നിങ്ങളുടെ ഫോട്ടോയും അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപേക്ഷാ ഫീസ് ആവശ്യമില്ല. ഉദ്യോഗാർത്ഥികൾ അപേക്ഷാ ഫോം ഓൺലൈനായാണ് സമർപ്പിക്കേണ്ടത്. ഭാവി ആവശ്യങ്ങൾക്കായി അപേക്ഷാ ഫോറം സേവ് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഔദ്യോഗിക വെബ്സൈറ്റ് W W W dot Kerala P S C dot G O V dot in എന്നത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതനുസരിച്ച് മേൽപ്പറഞ്ഞ പ്രകാരം ഉള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാൻ ശ്രമിക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.